അപ്പൊ ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ ഒരു day in my life വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്ന് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, ഒക്ടോബർ ആറ്. ഇന്ന് നമുക്ക് സി എച്ച് പ്രതിഭ ക്വിസിന്റെ ജില്ലാതല മത്സരമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയാണ്. ഇന്നത്തെ day in my life നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ഒമ്പതരക്കാണ് കേട്ടോ എക്സാം തുടങ്ങുന്നത്. നമുക്ക് പെട്ടെന്ന് പോകണം. നമ്മൾ റെഡി ആയിട്ടൊന്നും ഇല്ല കേട്ടോ ഞാൻ. അപ്പൊ നമ്മൾ കുളിച്ച് റെഡി ആയിട്ട് അങ്ങോട്ട് നമുക്ക് പോവാം. പിന്നെ വാ പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വാപ്പിയുടെ വണ്ടി ടെസ്റ്റ് ഞാൻ ഇരിക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വാപ്പിയുടെ വണ്ടിക്കകത്ത് സീറ്റൊന്നുമില്ല. അപ്പോൾ നമുക്ക് എക്സാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയതുകൊണ്ട് തന്നെയാണ് അപ്പോൾ വാപ്പിയുടെ വണ്ടി നമ്മൾ സീറ്റൊന്നും ഇല്ലാതാണ് കേട്ടോ ഇത് പോകുന്നത്. അപ്പൊ നമ്മൾ പ്രതിഭകളെ പ്രതിഭകളെ കണ്ടുപിടിക്കുന്ന ഒരു ക്വിസാണ്. ഞാൻ എൻ്റെ പരമാവധി ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ പേടിയുണ്ട്, എങ്ങനെയാവും, എന്തെങ്കിലും കിട്ടുമോ അതോ കിട്ടത്തില്ലോ എന്നൊന്നും അറിയാൻ വയ്യ. ഞാൻ അവിടെ എത്തിയിട്ടുള്ള ആണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ എക്സാമിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ തേർട്ടി തേർട്ടീനാണ്. നമ്മൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. വാപ്പയുടെ വണ്ടിക്ക് സീറ്റില്ലായിരുന്നു കേട്ടോ. വാപ്പയുടെ വണ്ടി ടെസ്റ്റിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സീറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ സീറ്റൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ പോയി. അപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഇത് ഞങ്ങളിന്ന് പോവോ പോകത്തില്ലയോ എന്നൊരു രീതിയിൽ നിന്നായിരുന്നു കാര്യം. വാപ്പയുടെ വണ്ടിയിൽ സീറ്റൊന്നും ഇല്ല. അപ്പോൾ വാപ്പിയാണ് പറഞ്ഞത് അതൊന്നും കുഴപ്പമില്ല, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പോയിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും വാപ്പിന് നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും വാപ്പി മാത്രമേ ഉള്ളൂ. ഐഷു ഉമ്മിയൊന്നും വന്നിട്ടില്ല. ചില ക്വിസിനൊക്കെ അവരും എൻ്റെ കൂടെ വരാറുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാനും വാപ്പി മാത്രമായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെ വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ വീണ്ടും വീണ്ടും കുറച്ചും കൂടി റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ പോയപ്പോഴത്തേക്ക് കുറച്ച് ഒരു കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വാപ്പി നല്ല സ്പീഡിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി പുറത്ത് നിന്നു. അതിനുശേഷം ഞങ്ങൾ പോയി രജിസ്റ്റർ ചെയ്തു. നയൻ തേർട്ടിക്ക് ആയപ്പോഴത്തേക്ക് രജിസ്റ്റർ ചെയ്തു. പക്ഷേ എക്സാം അപ്പോഴൊന്നും തുടങ്ങിയില്ല കേട്ടോ. നയൻ തേർട്ടിക്ക് എല്ലാവരും വരണമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വരുമ്പോഴത്തേക്ക് എക്സാം തുടങ്ങുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും എക്സാം തുടങ്ങിയില്ല. ഒരുപാട് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരുപാട് കുട്ടികൾ പല ഉപജില്ലയിൽ നിന്നാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഓരോ ഉപജില്ലയിൽ നിന്നും രണ്ട് വിദ്യാർത്ഥികൾ വീതമാണ് നമ്മളിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം വാപ്പി റിലാക്സ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ക്വിസിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പുതിയ പുതിയ അറിവുകളാണ്, നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് അവിടുന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് സ്കൂളുകളൊക്കെ ഞാൻ ഒരുപാട് സ്കൂൾ കാണാ കാണാത്ത ഒരുപാട് സ്കൂൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം കുറച്ച് നേരമൊക്കെ ഞാനിരുന്ന് നമ്മുടെ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്ത് പഠിച്ചു. നമ്മളൊന്നും കൂടി പഠിച്ചതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് റിവൈസ് ചെയ്തു. അപ്പോഴത്തേക്കാണ് ഗൈസ് രജിസ്റ്റർ ചെയ്ത ഹൈസ്കൂൾ കുട്ടികളെ വിളിച്ചത്. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സ് നല്ല ടെൻഷനായിരുന്നു. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. എന്തായാലും എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു വാപ്പി വഴക്ക് പറയുമെന്ന്. വാപ്പിയുടെ അടുത്ത് എനിക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ വാപ്പി പറഞ്ഞു ഒരു ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞില്ലേ. അതാണ് വാപ്പി നല്ല സപ്പോർട്ട് ചെയ്തു കേട്ടോ. നമ്മളുടെ വിജയത്തിലല്ല കാര്യം, ഇവിടം വരെ പങ്കെടുക്കാൻ ഇത്രയും കുട്ടികളുടെ കൂടെ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. പിന്നെ നമുക്ക് എല്ലാ പ്രതിഭകൾക്കും വേണ്ടി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു.
ആദിയ ഫാത്തിമ.
നമ്മുടെ ഉപഡയറക്ടറായിട്ടുള്ള ലാൽ സാർ ആയിരുന്നു തന്നത്. അപ്പോൾ ആ സാറിൻ്റെ നിന്നൊക്കെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. അതിനുശേഷം നമ്മൾ ഇറങ്ങിയത് നമ്മൾ അവിടുന്ന് ശേഷം ഒരു രണ്ടരയൊക്കെ ആയി. ആ സമയത്ത് നമ്മൾ പോയി ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ എനിക്ക് ബിരിയാണിയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ബിരിയാണിക്ക് നമ്മുടെ ദം ബിരിയാണി ഹോട്ടലിലേക്ക് കയറി. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു സമയത്ത് അപ്പോൾ സ്കൂളിലൊക്കെ ചെറുതായിട്ടൊന്ന് മഴ പൊടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. മഴയും ബിരിയാണിയും നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തി ബിരിയാണി കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് മഴയൊക്കെ നല്ല ഇരച്ച് വീണു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത ശേഷമാണ് നമ്മുടെ ബിരിയാണിയൊക്കെ വന്നത്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു, നല്ല ചൂട് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഗൈസ്, എൻ്റെ ഫേവറേറ്റ് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി സൺഡേ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു.
കൂട്ടുകാരെ, അങ്ങനെ നമ്മളെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ജില്ലക്ക് കിട്ടിയില്ല. നമുക്ക് ജില്ല ജയിച്ചാലും സംസ്ഥാനത്ത് പോകാമായിരുന്നു. അതുകൊണ്ട് ചെറിയ വിഷമമുണ്ട്. എന്നാലും നമുക്ക് ജില്ല വരെ എത്താൻ കഴിഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങള് ക്വിസൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ ക്വിസിന് നമുക്ക് എന്തോ ഇത്തിരി ടഫ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കേട്ടോ, വാപ്പി നമ്മളെ വല്ലതും പറ- വാപ്പി എനിക്ക് ഇത്രയും ദൂരം നമ്മൾ പോയിട്ടൊന്നും കിട്ടാത്തതിന് വല്ല വഴക്കല്ലോ പറയോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ വാപ്പി നല്ല കട്ട സപ്പോർട്ടായിരുന്നു. വാപ്പി പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞല്ലോ, അടുത്ത പ്രാവശ്യം ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോ അപ്പോ ഇത് ഇനിയും ഇതുപോലുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടുമെന്നൊക്കെ വാപ്പി പറഞ്ഞു. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞി കുഞ്ഞി നമ്മുടെ ജാച്ചും ഫർസും ഒക്കെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ വന്നിട്ട് അതിന് ഫുഡൊക്കെ കൊടുത്തു. ഗൈസ്, ഇതാണ് നമ്മുടെ ജാച്ചു. നമ്മൾ വരാൻ വെയിറ്റ് ചെയ്തിരുന്നു. നമ്മൾ ചോറൊക്കെ കൊടുത്തു. ഉമ്മി ആയിഷ ഒരു സ്ഥലത്ത് പോയിരുന്നു കേട്ടോ, അപ്പൊ വന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഫർസുക്കുട്ടി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് എണീറ്റു കേട്ടോ. ഫർസു എന്തുണ്ട്, ഫുഡൊക്കെ കഴിച്ചു. ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉറക്കത്തിലാണ്. ആ അവൾ ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ എക്സാം നടന്ന സ്കൂൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ ടി ടി ഐ സ്കൂളാണ്. നമ്മുടെ കൊല്ലത്തുള്ള ടി ടി ഐ സ്കൂളിലായിരുന്നു നമ്മുടെ ഈ ഒരു എക്സാം നടന്നത്. അപ്പോൾ അതിൽ വന്ന എല്ലാ പ്രതിഭകൾക്കും എൽ പി ഉണ്ടായിരുന്നു, U P, H S, higher secondary. അപ്പോൾ നാല് വിഭാഗമായിട്ടാണ് നടന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും പ്ര- എല്ലാ പ്രതിഭകൾക്കും പ്രതിഭ ക്വിസല്ലേ ഇതിന്റെ പ്രതിഭകൾക്ക് എല്ലാ പ്രതിഭകൾക്കും സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നമ്മളുടെ അത് നൽകിയത് നമ്മളുടെ ഏഹ് നമ്മളുടെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ആയിട്ടുള്ള നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള ലാൽ സാറായിരുന്നു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകിയത്. അപ്പോൾ അത്രയും വലിയൊരു സാറിനെ നിന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. നമ്മളതിന് ആ ഒരു പങ്കെടുത്തതിന്റെ അടയാളമായിട്ട് എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവള് അവിടെ കിടന്നിരുന്ന് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ആ വന്ന് കിടക്കാണ്. നമ്മുടെ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
നമ്മുടെ ഹസുക്കുട്ടിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ജാച്ചു. അവള് ഫുഡൊക്കെ കഴിച്ചിട്ട് ദാ കിടക്കാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, ഇന്ന് അങ്ങനെ ഒരു അടിപൊളി സൺഡേ ആയിരുന്നു. നമ്മൾ രാവിലെ ഒരു ഇവിടുന്ന് ഒരു എട്ടര കഴിഞ്ഞ് എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇവിടുന്ന് എക്സാമിന് വേണ്ടി പോയത്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. നമ്മൾ ഒമ്പതരയ്ക്ക് രജിസ്റ്റർ ഒക്കെ ചെയ്തു. പിന്നെ നമ്മൾ എക്സാം തുടങ്ങിയത് പത്തരയ്ക്കായിരുന്നു. പത്തരയ്ക്ക് എക്സാം ഒക്കെ തുടങ്ങി ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് അത് ഫിനിഷായി. അത് റിസൾട്ടൊക്കെ പറഞ്ഞു. നമുക്ക് ഹൈസ്കൂളിൽ മാത്രം ആ ടൈം ഹൈസ്കൂളും ഹൈസ്കൂളും എൽ പിയും ആ ടൈമിൽ കഴിഞ്ഞു. പിന്നെ യു പിയും ഹയർ സെക്കൻഡറിയും രണ്ട് ഹോളായിട്ട് വീണ്ടും നടത്തി. അതൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാറായപ്പോഴാണ് നമ്മളുടെ സമ്മാനദാനവും അതിൻ്റെ ആ ഒരു മീറ്റിങ്ങും ഒക്കെ വെച്ചത്. അപ്പോൾ ഞങ്ങൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സമ്മാനദാനം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നര രണ്ട് മണിയായി. ഞങ്ങൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഒന്നര വീട്ടിലെത്തി. ഇപ്പോൾ ഒരു മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി ഡേ ആയിരുന്നു. നമ്മളിന്ന് ഫുൾ പുറത്തായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവരും day my life video ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ഒരു day in my life video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂട്ടുകാർക്ക് എൻ്റെ ചാനലും അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ എഫ് ബിയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്ത ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എന്നാൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ ലൈക്കിലൂടെ അറി അറിയുന്നത്. നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമന്റ്സ് താഴെ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു അടിപൊളി day in my life video ആയിട്ട് നിങ്ങളുടെ ഫാമിലി വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.